NV സിനിമാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നല്ലവരായ സിനിമ പ്രേക്ഷകർക്ക് സ്വാഗതം. കത്തനാരിന് ശേഷം ജയസൂര്യ നായകനായി എത്തുന്ന ഏറ്റവും സിനിമയുടെ പൂജ ഇന്നു കഴിഞ്ഞിരിക്കുകയാണ്. അനുഗ്രഹീതൻ ആന്റണി എന്ന സിനിമ സംവിധാനം ചെയ്ത സംവിധായകന്റെ ഏറ്റവും പുതിയ സിനിമയിലാണ് ജയസൂര്യ അഭിനയിക്കുന്നത്. ജയസൂര്യ, സണ്ണി വെയിൻ, വിനായകൻ തുടങ്ങിയ വലിയ താരനിര സിനിമയിലുണ്ട്. ഈ വർഷം അവസാനത്തേക്ക് സിനിമ തിയേറ്ററിലെത്തിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. സിക്കന്ദർ എന്ന മൂവി സൽമാൻ ഖാൻ നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ബോളിവുഡ് മൂവിയാണ്. സിനിമയുടെ റിലീസ് ഈ മാസം 30-ാം തീയതി ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഈദ് റിലീസായിട്ടാണ് സിനിമ വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലെത്തുന്നത്. Ottakkomban നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന സുരേഷ് ഗോപിയുടെ സിനിമയാണ്. സിനിമയുടെ രണ്ടാമത്തെ ഷെഡ്യൂളിൻ്റെ ഷൂട്ടിംഗ് അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഈ മാർച്ച് മാസം അവസാനം ഈരാട്ടുപേട്ടയിലാണ് സിനിമയുടെ ആദ്യഘട്ട ഷെഡ്യൂള്. അതിനുശേഷം പാലയിലുമുണ്ട് ഷെഡ്യൂള്. ഏകദേശം 90 ദിവസത്തിൻ്റെ വലിയൊരു ഷെഡ്യൂളാണ് സിനിമയ്ക്കുള്ളത്. ഈ വർഷം അവസാനത്തേക്കാണ് സിനിമ തിയേറ്ററിലെത്താൻ പ്ലാൻ ചെയ്യുന്നത്. ആസിഫ് അലിയെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയാണ് മിറാഷ. കഴിഞ്ഞ 1-2 മാസമായിട്ട് ഈ സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു. ഇന്നോ നാളെയോ ആയിട്ട് സിനിമ പാക്കപ്പ് ആകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഈ വർഷം തന്നെ ജൂണോ ജൂലൈയോ സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. കാർത്തിയെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത സിനിമയാണ് കൈദി. കൈദിയുടെ രണ്ടാം ഭാഗമായ Kaithi2-ന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കൽ തുടങ്ങിയിട്ട് കുറേ കാലമായി. സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ സിനിമയുടെ ഷൂട്ടിംഗ് ഈ അടുത്ത് തന്നെ ആരംഭിക്കുമെന്നാണ്. ലോകേഷ് കനകരാജിൻ്റെ അടുത്ത പ്രൊജക്റ്റ് Kaithi2 ആയിരിക്കുമെന്നാണ് നടനായ കാർത്തിക് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. നമ്മൾക്ക് കാത്തിരിക്കാം സിനിമയുടെ റിലീസിനായിട്ട്. ഇക്കൊല്ലം തന്നെ സിനിമയുടെ ഷൂട്ടിങ്ങും റിലീസും ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ലോകേഷിൻ്റെ LCU യൂണിവേഴ്സിൽ പെടുന്ന ഒരു സിനിമയാണ് Kaithi2. കാത്തിരിക്കാം സിനിമയ്ക്കായിട്ട്. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമയാണ് ലൂസിഫർ. ലൂസിഫറിൻ്റെ റീ റിലീസാണ് ഈ മാസം 20-ാം തീയതി. സിനിമയുടെ റീ റിലീസ് ട്രെയിലർ ഇപ്പോൾ ആശീർവാദ് സിനിമാസിൻ്റെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കാത്തിരിക്കാം 20-ാം തീയതി വരുന്ന ലൂസിഫറിൻ്റെ റിലീസിനായിട്ട്. ഷോ കേരളത്തിൽ എപ്പോൾ ആരംഭിക്കുമെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. ഇപ്പോൾ ഇത് അതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നിരിക്കുകയാണ്. സിനിമ രാവിലെ 6 മണിക്കാവും കേരളത്തിൽ ഫസ്റ്റ് ഷോ ആരംഭിക്കുക. കാത്തിരിക്കാം മാർച്ച് 27-ാം തീയതി തിയേറ്ററിൽ എത്താൻ പോകുന്ന എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടി. ചാനലൊന്ന് എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്.